സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മലയാളികളുടെ പ്രിയ താരമായ ഭാവന. ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും സുഹൃത്തുക്കൾക്കൊപ്പമുള്ള റീലുകളുമെല്ലാമായി ഭാവനയുടെ ഇൻസ്റ്റഗ്രാം പേജ് നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഭർത്താവ് നവീനൊപ്പമുള്ള വളരെ കുറച്ച് ചിത്രങ്ങളെ ഭാവനയുടെ പേജിലുള്ളൂ. ഇതോടെ ഭാവനയും ഭർത്താവ് നവീനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും വിവാഹമോചനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് എന്ന തരത്തിൽ തമിഴ് മാധ്യമങ്ങളിലടക്കം വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇത്തരം പ്രചരണങ്ങളോട് ഭാവന പ്രതികരിച്ചിരിക്കുകയാണ്. പുതിയ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഭാവനയുടെ പ്രതികരണം. എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോകൾ ഇടുന്ന കപ്പിളല്ല തങ്ങൾ. You are mine എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോസ് ഇടുന്നത് തന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അതൊക്കെ ഭയങ്കര ക്രിഞ്ചാണ്. ഒരു തവണ താൻ നവീനോടൊപ്പമുള്ള ഏതോ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ താഴെ വന്ന കമന്റ് ഇത് പഴയ ഫോട്ടോയാണ്, ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെയാണ്. അത്തരം കമന്റുകൾക്ക് താൻ തന്നെ മറുപടിയും കൊടുത്തിട്ടുമുണ്ട്. നവീനൊപ്പം താൻ ദിവസവും ഫോട്ടോസ് എടുക്കാറില്ല എന്ന് പറഞ്ഞു. ദിവസവും അമ്മയുടെ കൂടെയാണ്. അപ്പോൾ അമ്മ ഒരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കില്ലല്ലോ. അങ്ങനെ ഒരു കാര്യം ആലോചിക്കാറേ ഇല്ല. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലും പബ്ലിക്കിലും പറയാൻ താല്പര്യമുള്ള ആളല്ല താനെന്നും ഭാവന പറയുന്നു. അങ്ങനെ ചെയ്യുന്നവർ ചെയ്തോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. താനും നവീനും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെ പറയുന്നതായിരിക്കും. അല്ലാതെ പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് എന്തെങ്കിലും കാണിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ ഇവർ ഫോട്ടോസ് ഒന്നും പോസ്റ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് എന്തോ കുഴപ്പമുണ്ടെന്ന് ആരോ ചിന്തിക്കുന്നത് കൊണ്ട് അത് അങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോ പോസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നും ഭാവന വ്യക്തമാക്കി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.